ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നമ്മൾ വീഡിയോ ഇട്ടില്ല. പിന്നെ ഇന്നലെ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാലേ, ഇന്നലെ നമ്മൾ പിന്നെ തുണി ഉണക്കുന്ന ആ ഒരു ഇതൊക്കെയായിരുന്നു. രാവിലെ മുതൽ വൈകുന്നേരം വരെ അങ്ങോട്ടും ഇങ്ങോട്ടും തുണിയായിട്ട് തുണി ഉണക്കലും ഒക്കെ ആയിട്ട് നടക്കുമായിരുന്നു. ഇടയ്ക്ക് രണ്ട് പ്രാവശ്യം ചെറുതായിട്ട് ഒന്ന് ചാറി വന്നു, പക്ഷെ പെയ്തില്ല. ആ രണ്ട് പ്രാവശ്യവും ഞാൻ പറക്കിക്കൊണ്ട് ഓടി, പിന്നെ തിരിച്ച് അന്നേരം തന്നെ തിരിച്ച് കൊണ്ടിട്ട്. ഇത് ഭയങ്കര പാടാണ് അങ്ങനെ കൊണ്ടിടുകയും എടുക്കും. എന്നാലും നമുക്കതൊന്ന് ഉണങ്ങി കിട്ടാനായിട്ട് നമ്മളിങ്ങനെ അതിൻ്റെ പുറകെ കിടന്ന് ഓടിക്കൊണ്ടിരിക്കും. പിന്നെ എനിക്ക് ഒത്തിരി സന്തോഷമുള്ള ഒരു കാര്യമുണ്ട്, അത് ഞാൻ പറയട്ടെ. ഇപ്പം നല്ല വെയിലാണ് കേട്ടോ, വെയിൽ കുറച്ച്. അപ്പം ഞാൻ രാവിലെ ഇന്നലെ ഉണങ്ങാത്ത ബാക്കി തുണികളുണ്ടായിരുന്നു, അജുമോൻ്റെ പാൻറ്റൊക്കെ അതൊന്ന് കൊണ്ടുവന്ന് വെയിലത്തോട്ടിട്ടിട്ട് വേറെ രണ്ട് മൂന്ന് വേറെ ഒരു കാര്യം ഞാൻ കാണിക്കാം. വെയിലായതുകൊണ്ട് ഇത് എങ്ങനെ കാണുമെന്നറിയത്തില്ല. കണ്ടോ, ഈ ഷർട്ട് ഇത് കഴുകിയിട്ട്, പിന്നെ വേണ്ട ഈ ഷർട്ടും, ഈ രണ്ട് ഷർട്ടുകൾ നമ്മുടെ കൂടൽ പോലീസ് സ്റ്റേഷനിൽ നമ്മുടെ അരുൺ സാറ്, ഇപ്പോൾ സാർ അവിടെ അല്ല, ഇപ്പോൾ സാറ് തണ്ണിത്തോട്ടിലാന്ന് പറഞ്ഞതെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ സാർ ഇന്നലെ ഇവിടെ വന്നു. അപ്പം രാവിലെ ഇവിടെ വന്നിട്ട് നമ്മൾ ഓർക്കാപ്പുറത്ത് ഞാൻ അജുവിനെ വഴക്കൊക്കെ പറഞ്ഞുകൊണ്ടിങ്ങനെ ഇരിക്കുവാ. അച്ചാച്ചനോട് പോയി ഞോണ്ടുകയും കളിക്കുകയൊക്കെ ചെയ്തുകൊണ്ട് നിന്നപ്പോൾ അച്ചാച്ചൻ അയ്യോ ദോണ്ടെ എന്നെ ദാണ്ടെ അങ്ങനെ ഞോണ്ടുന്നേ ഇങ്ങനെ ഞോണ്ടുന്നേ, അച്ചാച്ചനും ഇപ്പോൾ കൊച്ചു പിള്ളേർ വിട്ട് എന്നും പറഞ്ഞുകൊണ്ട് അച്ചാച്ചൻ പറയുന്നു. അപ്പം ഞാൻ അജുവിനെ വഴക്ക് പറയുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് സാറ് വന്നത്. സാറ് വന്നു. പിന്നെ ഈ രണ്ട് ഷർട്ട് കൊണ്ടുവന്ന് എന്നോട്, എനിക്ക് സാറിനെ കണ്ടിട്ട് മനസ്സിലായില്ല. സാറ് പോലീസ് ഡ്രസ്സിലല്ല വന്നത്, സാറ് സാധാ സിവിൽ ഡ്രസ്സിലാണ് വന്നത്. അപ്പോൾ എനിക്ക് സാറിനെ കണ്ടിട്ട് മനസ്സിലായതേ ഇല്ല. മിക്കവാറും എല്ലാം മേളിൽ വെച്ച് കാണുകയും അപ്പം അന്നേരം എല്ലാം ഈ യൂണിഫോമിൽ നിൽക്കുന്നത് കൊണ്ട് എനിക്ക് പിന്നെ എനിക്ക് അങ്ങോട്ട് മനസ്സിലായില്ല. സാറ് തന്നെ ഗേറ്റും തുറന്ന് രാവിലെ കയറി വന്നു. അപ്പം ഞാൻ അച്ചാച്ചനും അജുവിനും അപ്പമൊക്കെ ഉണ്ടാക്കി കൊടുത്തോണ്ടിരിക്കുമായിരുന്നു. അവർ അജു അങ്ങേ മുറി പോയിരുന്ന് തിന്നുക, അച്ചാച്ചനും ഇവിടെ തിന്നാനായിട്ട് അച്ചാച്ചനും ഉറക്കെ പറയണം. 2 ദിവസം അച്ചാച്ചന് നല്ല തണുപ്പായതുകൊണ്ട് ഇച്ചിരി ശ്വാസം മുട്ട് നല്ലപോലെ ഉണ്ടായിരുന്നു. അന്നേരം ഉറക്കെ പറയണം, എന്നാലേ അച്ചാച്ചൻ കേൾക്കുന്നത്. അപ്പം പിന്നെ അങ്ങനെ അച്ചാച്ച തിന്നെടുത്ത് തിന്നെടുത്തെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഈ തുണി പറക്കിയിടിയിലും എല്ലാം കൂടെ വേറെ ഒരു പണിയേ ചെയ്തില്ല. അടുക്കളയൊന്നും ഒന്നും ചെയ്തിട്ടില്ല. മിറ്റം വന്നെങ്കിൽ മിറ്റം തൂത്തില്ലായിരുന്നു ഇന്നലെ, അങ്ങനെയൊക്കെ ആയിരുന്നു. എന്നിട്ട് പിന്നെ സാറ് വന്നു. പിന്നെ ഇത് അജു എന്തിയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അജു പെരയ്ക്കകത്തുണ്ടെന്ന് പറഞ്ഞ്. എനിക്ക് മനസ്സിലായില്ല. സാറ് തന്നെ നമ്മുടെ അടുക്കളയുടെ ഇവിടെ ഇങ്ങനെ നിൽക്കുക, ഒരു ബാഗും തൂക്കി തോളേലിട്ടിട്ടുണ്ട് സാറ്. പിന്നെ അപ്പം ഞാനാണെങ്കിൽ പറഞ്ഞു, മോൻ അജു ഏതാണ്ട് ഒരാൾ വിളിക്കുന്നു, ഇങ്ങോട്ട് വന്നേ അജു, നിന്നെ ഒരാൾ അന്വേഷിക്കുന്നെന്ന് പറഞ്ഞ്. അപ്പം അജു പിന്നെ അജു അങ്ങിരിക്കും. അജുവിനെ എന്നെ ഉറക്ക വഴക്കും പറഞ്ഞപ്പം അജു അവിടെ നിന്ന് എണീറ്റ് വന്ന് കഴിച്ചുകൊണ്ടിരിക്കുവാന്ന് ഓർക്കണം. എന്നിട്ട് അവിടെ നിന്ന് എണീറ്റ് വന്നിട്ട് പിന്നെ അജു പിന്നെ സാറിനോട് വന്ന് അടുക്കളയുടെ അവിടോട്ട് വന്ന് നോക്കിയപ്പോഴത്തേക്ക് അരുൺ സാറ്. അയ്യോ സാറേ, അരുൺ സാറേ, അമ്മച്ചി അമ്മച്ചിക്ക് മനസ്സിലായില്ലയോ അരുൺ സാറിനെ എന്നും പറഞ്ഞ് അജു ചോദിച്ചു. അന്നേരം എനിക്ക് പിടികിട്ടിയത്. അപ്പം ഞാൻ അയ്യോ ദൈവമേ അരുൺ സാറായിരുന്നു, എനിക്ക് മനസ്സിലായില്ല സാറേ എന്ന് പറഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞു, സാറേ ഇവനെ അച്ചാച്ചനെ ഞോണ്ടുകയോ മാന്തുകയോ ഒക്കെ ചെയ്യുമോ, എന്നെ ഇന്നലെ രാത്രി ഞുള്ളി, ഞാനത് അവൻ്റെ കൂടെ കിടക്കാനായിട്ട് അവൻ പറഞ്ഞു ഞാൻ കണക്ക് കൂട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ അമ്മച്ചി വരണം, എന്നിട്ട് അമ്മച്ചി ഉടനെ അമ്മച്ചി ഇങ്ങ് വരണമെന്ന് പറഞ്ഞ് ഞാൻ അടുക്കളയിൽ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പം അന്നേരം ഞാൻ വന്നില്ല. അപ്പോൾ അവനിങ്ങോട്ട് വന്നിട്ട് അവൻ്റെ വിചാരം ഞാൻ അവൻ്റെ കൂട്ടുകാരിയാണെന്ന്. അവനിങ്ങോട്ട് വന്നിട്ട് അവൻ്റെ കളിക്കൂട്ടുകാരിയാന്നുള്ള രീതിയിൽ അവന് അപ്പോഴും അവൻ അങ്ങനെയാണ് പെരുമാറുന്നത്. എന്നിട്ട് അവൻ എന്നെ വന്ന് ഒരൊറ്റ ഞുള്ളി, ഞാൻ അയ്യോ നലച്ച് രാത്രി. എന്നിട്ട് എനിക്ക് പിന്നെ ദേഷ്യം വരുന്നു. രാത്രി ഞാൻ അവനോട് പിന്നെ അലക്കുകയൊക്കെ ചെയ്ത്. അത് കഴിഞ്ഞ് പിന്നെ അങ്ങനെ ഞാനെന്നിട്ട് സാറിനോട് പറഞ്ഞു, എന്നെ ഞുള്ളി സാറേ, പിന്നെ അച്ചാച്ചനെ ഇങ്ങനെ ഇങ്ങനെ ഞോടി ഇങ്ങനെ എന്ന് പറഞ്ഞു. എന്നിട്ട് സാറ് പറഞ്ഞു അവൻ നല്ല കുട്ടിയാണ്, അവനൊരിക്കലും പാഴായി പോകത്തില്ലെന്ന് സാറ് പറഞ്ഞ് എന്നൊക്കെ പറഞ്ഞിട്ട് അജുവിന് കൊണ്ടുവന്ന് കൊടുത്ത ഷർട്ട് അതുണ്ട്. ഈ ഷർട്ട് കണ്ട, ഈ ഒരു ഷർട്ട്, ഈ ഒരു ഷർട്ട്, ഈ സൈസ് ഷർട്ട് ഹരിയേട്ടനും ഉണ്ട്. ഈ കളറ് ഷർട്ട് ഹരിയേട്ടനും ഉണ്ട്, ഇങ്ങനത്തെ തന്നെ. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒത്തിരി ഒരു വലിയ സന്തോഷം ഉണ്ട്. കഴിഞ്ഞ പിന്നെ നമ്മുടെ ഹരീഷ് ഭായിയുടെ വീഡിയോ ഇറങ്ങിയ സമയത്ത് ഞാൻ അന്നേരമൊന്നും ഇവിടെ ഇല്ലല്ലോ. ആ സമയത്ത് നമ്മുടെ അജിമോന് ഇതുപോലെ സാറ് 2 ഷർട്ട് കൊണ്ടുവന്ന് കൊടുത്തു. അതിൽ ഒരെണ്ണം എനിക്കറിയാം, ഒന്ന് ഏതാണെന്ന് എനിക്കറിയത്തില്ല. അത് ഇപ്പോഴവന് പാകമാവുന്നതേ ഉള്ളൂ. അത് ഇച്ചിരി വലിയ ഷർട്ടായിരുന്നു. അളവ് ശരിക്ക് സാറിനെ അറിയത്തില്ലായിരുന്നു, അതുകൊണ്ടാണ് ഇച്ചിരി വലിയ അളവായിരുന്നു. അപ്പം അജു എന്നോട് പറഞ്ഞു, അമ്മച്ചി അന്ന് സാറ് എനിക്ക് കൊണ്ടുവന്നിട്ട് ഷർട്ടുമൊക്കെ എനിക്ക് കൊണ്ട് തന്നായിരുന്നു എന്ന് പറഞ്ഞു. പിന്നെ എന്താ പറയുന്നത്, ഒരുപാട് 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 സന്തോഷം തോന്നിയ ഒരു നിമിഷമായിരുന്നു അത്.
അങ്ങനെയൊക്കെ ഒരു സംഭവമുണ്ട്. അത് ഞാൻ ഇന്നലെ നിങ്ങളോട് പറയണമെന്ന് വിചാരിച്ചു. പക്ഷേ ഇന്നലെ എനിക്ക് വീഡിയോ ഇടാനുള്ള സമയം കിട്ടിയില്ല കേട്ടോ. ഈ ചാക്ക് പോലുള്ള പാൻറ്റൊക്കെ ഉണങ്ങി വരാനായിട്ട് ഇത് വെൽവെറ്റ് പോലെ ഇരിക്കുന്ന ഒരു സൈസ് തുണിയായത്. അവിടുന്ന് നമ്മൾ കൊണ്ടുവന്ന ഒരു സൈസ് തുണി പോലത്തെ ഒരു ഇതായിരുന്നു. പക്ഷേ ഇങ്ങനെ ഇതിനകം ഇങ്ങനെ ഇരിക്കുന്ന ഒരു സൈസ് തുണിയാണ്. ഇതൊക്കെ ഉണങ്ങാനങ്ങ് ഭയങ്കര താമസമാണ്. ഇതും ഉണങ്ങാനും താമസമാണ്. ഇതൊക്കെ ഉണക്കാനായി നമ്മളീ കിടന്ന് ചാടുന്നത്, എങ്ങനെയെങ്കിലും ഒന്ന് ഉണങ്ങി കിട്ടട്ടെന്നും പറഞ്ഞുകൊണ്ട്. ഈ ജീൻസിൻ്റെ സൈസൊക്കെ ആണെങ്കിൽ എല്ലാം ഉണങ്ങാൻ ഭയങ്കര പാടല്ലയോ. ഇനി പിന്നെ ഇതാ ഇനിയിപ്പം റംബുട്ടാൻ്റെ ചുവട്ടിൽ ഇങ്ങനെ റംബുട്ടാൻ്റെ ചെറിയ ഇത് ഇങ്ങനെ കൊഴിഞ്ഞു വീണുകൊണ്ടിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ അത് പഴുത്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ തിന്നിട്ട് അതിൻ്റെ തോടായിരിക്കും. അത് തീരുന്നിടം വരെയും പിന്നെ ആ ഒരു ഇതാ. പിന്നെ ഇവിടെയെല്ലാം ഈ നമ്മുടെ പറങ്ങാവിൻ്റെ ഇലയെല്ലാം ഒരുമാതിരി കരിഞ്ഞ പോലെ ഈ മഴയായതുകൊണ്ടായിരിക്കും ഇങ്ങനെ പൊഴിഞ്ഞ് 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 മുറ്റം നിറച്ച് വീണുകൊണ്ടിരിക്കും. ഈ പറങ്ങാണ്ടി കിട്ടുവാണെങ്കിലും വേണ്ടില്ല, രണ്ടും മൂന്നും ഒക്കെയാണ് കിട്ടുന്നത്. ഇങ്ങോട്ട് ഇതുവരെ ഒന്നും ഇന്ന് വന്ന് നോക്കിയില്ല. ഇവിടെയൊക്കെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ പന്നി എന്താ പരുവമൊക്കെ ഇട്ടെന്ന് ഒക്കെ നോക്കാനാണ് ഇങ്ങോട്ടൊക്കെ വരുന്നതൊക്കെ കണ്ടില്ലേ. ഭയങ്കര പന്നി ശല്യമില്ലേ ഇവിടെയൊക്കെ. തേങ്ങ എങ്ങാനും വീണെങ്കിൽ പറക്കാം. അതിനെ ഇങ്ങോട്ടൊക്കെ ഒന്ന് രാവിലെ അച്ചാച്ചനാണ് ഇവിടെ എല്ലാം വന്ന് നോക്കുന്നതാണ്. കാപ്പിക്കുരു ഉണ്ടായി വരുന്നുണ്ട്. കുഞ്ഞുങ്ങൾ, കുഞ്ഞു വാവാച്ചികളുണ്ടായി വരുക. കുഞ്ഞു വാവാച്ചികൾ, കുരുട്ടടയ്ക്ക കുഞ്ഞുങ്ങളെ കണ്ടോ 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 വാവകളായിട്ട് വരുന്നത്. നമ്മുടെ പിന്നെ നമ്മൾ വിറ്റിട്ട് വന്നിടത്തും ഇതുപോലെ ഇഷ്ടം പോലെ കാപ്പി ഇഷ്ടം പോലെ ഉണ്ട്. ഇപ്പോഴും ആ കാപ്പി മാത്രം അങ്ങനെ തന്നെ. അവിടെ നോക്കാനും കാണാനും ഒന്നും ആരും ഇല്ലാതെ അവ മേടിച്ചവരെവിടെങ്ങും വരുമോ അങ്ങനെ ചെയ്യത്തില്ല. അങ്ങനെ കിടക്കുന്നെങ്കിലും ഇഷ്ടം പോലെ കാപ്പി ഇഷ്ടം പോലുണ്ട്. അവിടുന്ന് കൊണ്ടുവന്ന അച്ചാച്ചൻ കാപ്പിക്കുരു കൊണ്ടുവന്നിട്ട് ഇവിടെയൊക്കെ വിതറി ഇട്ട് കിളിപ്പിച്ചതാണ്. കിളിപ്പിച്ച് പിന്നെ ഒരെണ്ണത്തിൻ്റെ ചുവട്ടിലൊക്കെ വീണ് കഴിയുമ്പോൾ പിന്നെ അങ്ങ് ഇഷ്ടം പോലെ അങ്ങ് കിളിച്ചോളും. മുള്ളാത്തേക്കായാലും അവിടെ എങ്ങാണ്ട് നിപ്പുണ്ട്. അതെങ്ങനെ പറിക്കുമെന്ന് എനിക്കറിയത്തില്ല.
നമ്മുടെ കുട്ടനൊരു ശകലം തീറ്റി പറിച്ചുകൊണ്ട് വന്നു. അവൻ രാവിലെ 2 പേരയ്ക്ക കൊണ്ട് കൊടുത്തായിരുന്നു. അപ്പം ഞുള്ളിപ്പറിച്ച് എല്ലാം കടിച്ച് പറിച്ച് തിന്നു. പഴുത്ത പേരയ്ക്കയായിരുന്നു. അപ്പോൾ കുറച്ച് തീറ്റി പറിച്ചുകൊണ്ട് വെച്ചു. അവനവൻ്റെ ജോലി തുടരുന്നു. അവനവിടെ കാണാൻ കുത്തിയിരുന്ന് ഇങ്ങനെ തിന്നും എടുത്തു ഇരുന്നാൽ മതിയല്ലോ. അപ്പം അവനിരുന്ന് തിന്നട്ടെ. തിന്നുവോ വന്നിരുന്ന് കുട്ടാ പോവാ. പതുക്കെ ഇരുന്ന് തിന്ന് വയറ് നിറച്ചിട്ട് അവിടെ കാണാൻ കിടന്ന് ഉറങ്ങിക്കോ. തിന്ന് കഴിഞ്ഞിട്ട് കുറച്ച് നേരം തിന്ന് കഴിഞ്ഞിട്ട് അവനൊരു കിടപ്പുണ്ട്. തിന്നുവോ ഒരു കിടപ്പാ. അത് കിടക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പേടിച്ച് പോകും കേട്ടോ. പച്ചാച്ചൻ എണീറ്റ് വന്നിട്ടിരുന്ന് ഗുളിക എടുത്ത് കഴിക്കാൻ തുടങ്ങുന്നു. നമ്മുടെ അച്ചാച്ചൻ കുളിയെല്ലാം കഴിഞ്ഞിട്ട് വന്നിരുന്നു. കണ്ടോ, കഴിക്കുമോ ചപ്പാത്തി മുട്ട ബുർജിയായിട്ടല്ല, അതുപോലെ കുറച്ച് വെള്ളം നീട്ടി വെച്ചിട്ടുണ്ടാക്കിയ ഒരു കറി, ഒഴിച്ച് കഴിക്കാൻ പറ്റുന്ന പോലെ ഉണ്ടാക്കിയ ഒരു കറി കൂട്ടിയിട്ട് മുട്ട ചേർത്തിട്ടുള്ളതാണ്. ബുർജി പോലെ, ബുർജിക്കകത്ത് കുറച്ച് വെള്ളം കൂട്ടി ഒഴിച്ചു അത് കഴിക്കുന്നു. അജു മേപ്പോട്ടെങ്ങാണ്ട് കയറിപ്പോയേക്കുവാ. അവർക്കും ഉണ്ട് വിശപ്പും ദാഹമൊക്കെ. അവർക്കും തിന്നുകയും കുടിക്കുകയൊക്കെ ചെയ്യണ്ടായി. വീഡിയോ വല്ലതും എടുത്തോണ്ട് വന്നാൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോവുക, സ്കൂളിൽ പോവുക, സ്കൂളിൽ പോവുക, സ്കൂളിൽ മുഖമൊന്നും കാണിക്കാതെ സ്കൂളിൽ പോവുക. TC മേടിക്കാൻ പോവുക.
പോയി. അജ്മോന്റെ പച്ചമുളകേന്ന് പറിച്ച പച്ചമുളക് കണ്ടോ? ഞാനും അച്ചാച്ചനും ചോറുണ്ണുവാണേ. അച്ചാച്ചൻ നാണ്ടിരുന്ന് ചോറുണ്ണുന്നു, ഞാനും ചോറുണ്ണുക. എന്തോ കറിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ മുട്ട പൊരിച്ചതുണ്ടായിരുന്നു, അത് തീർന്നു കേട്ടോ, ഞങ്ങൾ തിന്നു കഴിഞ്ഞു. പിന്നെ ബാക്കിയുള്ളത് എന്തുവാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മെഴുക്ക് പുരട്ടി. തിന്നുകൊണ്ടിരുന്നപ്പോഴാണ് ഓർത്തത് വീഡിയോയിൽ ഉൾപ്പെടുത്തിയില്ലല്ലോ എന്നുള്ളത്. മെഴുക്ക് പുരട്ടി, പിന്നെ ചേമ്പും കുമ്പളങ്ങായും കൂടെയുള്ള കറി, തേങ്ങ അരച്ച് തേങ്ങായും ജീരകവും വെളുത്തുള്ളി ഒരിച്ചിരി ചുമന്നുള്ളി ചേർത്ത് അരച്ചിട്ട് ഒരു ശകലം മല്ലിപ്പൊടിയും അതിനകത്ത് ചേർത്ത്, പിന്നെ ഇച്ചിരി മുളകൊക്കെ, പിന്നെ 2-3 മുളകുമൊക്കെ അരച്ച് ചേർത്തിട്ട് ഉണ്ടാക്കിയൊരു പച്ചക്കറി. പിന്നെ അതിന്റെ കൂടെ ഇത് പിന്നെ മെഴുക്ക് പുരട്ടി ചക്കക്കുരു, പിന്നെ നാരങ്ങ അച്ചാർ, ഇത്രയൊക്കെ കൂട്ടിയാണ് കഴിക്കുന്നത്. മീനൊന്നും നമ്മളിപ്പോഴേ ഒന്നും മേടിക്കുന്നില്ല കേട്ടോ, അതുകൊണ്ട് മീനൊന്നും വേണ്ടാന്ന് വിചാരിച്ചു. നല്ല ചൂട് ചോറ്. അജുമോന് ഉണ്ണിയപ്പം കൊണ്ടുപോയി.